ഒരു അമ്മ, രണ്ട് മക്കൾ. മൂത്ത ആൾ മൂത്തത് ഒരു മകൻ, ഇളയ അതും ഒരു മകൻ, അങ്ങനെ രണ്ട് മക്കൾ. അപ്പോൾ മൂത്ത ആൾ മദ്യപിച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വന്ന അമ്മയെ വഴക്ക് പറ വഴക്ക് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഓരോന്ന് സംസാരിക്കും അമ്മയോട്. അപ്പം ഇത് കേൾക്കുന്ന ഇളയ മകന് എപ്പോഴും മൂത്ത മകനോട് ദേഷ്യപ്പെടും, അത് എതിർത്ത് സംസാരിക്കും, അങ്ങനെ പറയരുത് അമ്മയെന്ന് പറയും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ മൂത്ത മകൻ വെള്ളം കുടിച്ചിട്ട് വന്നു, അമ്മയെ ചീത്ത പറഞ്ഞു, ഇളയ മകൻ എതിർത്തു. അപ്പോൾ എന്ത് ചെയ്തു? മൂത്ത മകൻ ഇളയ മകനെ എന്ത് ചെയ്തു? നല്ലപോലെ കുറേ കുത്തുകളൊക്കെ അങ്ങ് കൊടുത്തു. അതായത് ചേട്ടൻ അനിയനെ കുത്തി. ഒരമ്മയുടെ രണ്ട് മക്കൾ, രണ്ട് സ്വഭാവം അല്ലേ? നമുക്ക് ഈ അയാൾ മദ്യപിക്കാത്തപ്പോൾ ഉള്ള സ്വഭാവത്തെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും മദ്യപിച്ച് കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ പല പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അല്ലാതെ ഒന്നുമില്ലാതെ ചെന്ന് കിടന്ന് ആരെയും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അമ്മയോടുള്ള ദേഷ്യം എവിടെയൊക്കെ ഉള്ളത് കൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു? മദ്യപിച്ച് കഴിയുമ്പോൾ അതെല്ലാം തുറന്ന് വിളിച്ചു പറയുന്നു. ഇളയ മകൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മദ്യപിക്കാത്ത ആളായിരിക്കാം, അമ്മയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം. അപ്പോൾ അയാൾക്ക് എന്താണ്, ഇതൊന്നും കേട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. മിക്കവാറും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഈ അമ്മ അമ്മമാരോട് ആൺമക്കൾക്ക് പ്രത്യേക ഒരു സ്നേഹ കൂടുതലാണ്. അവർ ഭയങ്കര കരുതലാണ്. മിക്കവാറും എല്ലാ ആൺമക്കളും അങ്ങനെ തന്നെയാണ്. അച്ഛന്മാർക്ക് അച്ഛന്മാരും പെൺമക്കളും കൂടാണ് ഭയങ്കര സ്നേഹം. അപ്പം ഈ മക്കൾ രണ്ട് മക്കളാണെങ്കിലും ഇളയ മകന് അമ്മയോട് ഭയങ്കര സ്നേഹമാണ്. അതാണ് ആ സ്നേഹമാണ് കാണിച്ചത്. അതാണ് പകരം എന്ത് ചെയ്തു? ചേട്ടൻ അനിയനെ കുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ അമ്മയ്ക്ക് ഒന്നോർത്താൽ ഒരുപാട് സങ്കടവും വരും, ഒന്നോർത്ത് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷിക്കാനുണ്ട്. കാരണം ഒരു മകൻ തന്നെ മോശമായ രീതിയിൽ തന്നോട് സംസാരിക്കുമ്പോൾ മറ്റൊരു മകൻ അതിനെ എതിർത്തുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി തനിക്ക് വേണ്ടി വാദിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് സന്തോഷിക്കാം. രണ്ട് മനസ്സുകൾ, രണ്ട് ചിന്താഗതികൾ, രണ്ട് തരത്തിലുള്ള പ്രവർത്തികൾ അല്ലേ? എന്നാലോചിച്ച് നോക്കൂ, ഒരമ്മയുടെ രണ്ട് മക്കളാണ്. അപ്പം ആ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനൊരു രീതിയിലേക്ക് പോവേണ്ട സാഹചര്യം ഉണ്ടായത് അല്ലേ? പുറമേ ഇപ്പം ഈ വാർത്ത അറിയുന്നവരും കേൾക്കുന്നവരും ഒക്കെ എന്താണ് കരുതുക? എന്തായിരിക്കും എന്തായിരിക്കും സംഭവം, എന്തിനാണ് അമ്മ ചീത്ത പറഞ്ഞത് എന്നുള്ള ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ഇളയ മകൻ അങ്ങനെ ഒരു അവസ്ഥ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ മനസ്സിൽ കാണും, എന്നെ പറഞ്ഞിട്ടല്ലേ, അപ്പം ഞാൻ കാരണമല്ലേ എൻ്റെ ഒരു മകന് ഈ ഒരവസ്ഥ വന്നത് അല്ലേ? മറ്റൊരു മകൻ അങ്ങനെ ചെയ്തതുകൊണ്ട് മറ്റൊരു ആ മകന് തീർച്ചയായിട്ടും ജയിലിൽ പോകേണ്ടി വരും അല്ലേ? ഒരു കുത്ത് കേസ്, അതായത് ഒരാളുടെ ജീവൻ എടുക്കാനുള്ള കാര്യമാണ് ചെയ്തത്.
അപ്പോൾ അയാൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ജയിലിൽ പോകും. അപ്പോൾ അമ്മ വിചാരിക്കും, ഞാൻ കാരണമാണ് എൻ്റെ രണ്ട് മക്കൾക്കും ഈ ഒരു അവസ്ഥ വന്നത് എന്നേ ചിന്തിക്കുകയുള്ളൂ. ഒരുമാതിരിപ്പെട്ട അമ്മമാരെല്ലാം അങ്ങനെ തന്നെ ചിന്തിക്കുകയുള്ളൂ. പിന്നെ ഈ അമ്മയെ സംബന്ധിച്ച് നമുക്കറിയില്ല എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്നൊന്നും. എന്തായാലും അമ്മയുടെ മനസ്സ് നൊന്തിട്ടുണ്ടാവും, അതിന് ഒരു മാറ്റവുമില്ല. പിന്നെ മദ്യം വിഷമാണ്. അപ്പോൾ ആ ഒരു വിഷയം എല്ലാവരും ഓർത്തോണം. മദ്യപിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പോയി ചാടില്ല. ശരിയല്ലേ?